Welcome back to Focus News. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, എന്റെ പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനാണ്. സന്തോഷ് ചേട്ടാ, സുഖല്ലേ?
സുഖം.
ഓക്കെ. ഇപ്പോ സിനിമാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് സിനിമയ്ക്കകത്ത് നടക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ച് നമ്മുടെ കാണികൾക്ക്, പ്രേക്ഷകർക്ക് അറിയണമെന്നുണ്ടാവും. അപ്ഡേറ്റ്സ് ഒന്നും അവർക്ക് കിട്ടാത്ത ഒരു പ്രശ്നത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. നമ്മുടെ സിനിമാ സംഘടനകൾക്കിടയിൽ തന്നെ സംവിധായകർ, അതുപോലെ തന്നെ നടീ നടന്മാരൊക്കെ ലഹരി, സ്ത്രീ പീഡന കേസുകൾ, വിവാദങ്ങളുമായിട്ട് ഇന്നും മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ വലിയ രീതിയിൽ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടുന്നില്ല.
അപ്ഡേറ്റ് ഉണ്ടായിരുന്നല്ലോ, എല്ലാ കേസും ഒഴിഞ്ഞു പോയി, കേസ് കൊടുത്തവരൊക്കെ ഒഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടിരുന്നല്ലോ.
അപ്പൊ ശരിക്കും എന്താണ്, നമ്മൾ കാണികൾ കാണികളെ പൊട്ടന്മാരാക്കുകയാണെന്ന് അറിയാം, പക്ഷെ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അതിൻ്റെ അകത്ത് ശരിയായി നടക്കുന്ന എന്താന്ന് താങ്കൾക്ക് മാത്രം, അല്ലെ താങ്കളെ പോലെയുള്ള സിനിമാ പ്രവർത്തകർക്ക് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. ആ സത്യങ്ങൾ ഞങ്ങൾക്കൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമെന്നുണ്ട്.
മോളെ, ഞാൻ പറയുന്നത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കോടി പ്ലസ് ചെലവാക്കിയിട്ടാണ് സർക്കാർ ചെയ്തത്. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നുന്നു ഈ സർക്കാർ വെറുതെ ഒരു കോടി ചെലവാക്കിയില്ലേ എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരിക്കലൊരു വേസ്റ്റ് അല്ല. കാരണം പുതുതായി വരുന്ന പെൺകുട്ടികൾക്കൊരു ദിശാബോധം കിട്ടിയില്ലേ? അല്ല, ഇപ്പൊ സർക്കാർ ഒരു കോടി രൂപ ചെലവാക്കിയാലും എന്താണ് ഫിലിം ഇൻഡസ്ട്രി എന്നതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടി.
ഐഡിയ കിട്ടി.
ആ അതായത് കിടന്നു കൊടുത്താലേ റോൾ കിട്ടുള്ളൂ, എല്ലാവരും അല്ല, അങ്ങനെയും ഉണ്ട് എന്നൊരു ഐഡിയ.
അതെ അതെ
പിന്നെ ഒരു പവർ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പുതിയ ജനറൽ നോളജാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത്. ഏഹ് അതായത് സിനിമാ രംഗത്തുള്ള ഏറ്റവും ടോപ്പായ ആൾക്കാർ പതിനഞ്ച് പേർ ചേർന്നുണ്ടാക്കിയതാണ് ഒരു പവർ ഫിഫ്റ്റീൻ. ഈ പവർ ഫിഫ്റ്റീനിൽ ഇപ്പം അമ്പത്തേഴോളം ആളുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിലാകെ ചർച്ച ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്ന പെണ്ണാര് അല്ലേ, അതിനുള്ള തെളിവ് അടക്കിട്ടാലേ അവർ വിശ്വസിക്കുള്ളൂ. ആകെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആകെ ചർച്ച ചെയ്യുന്നത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന പെൺകുട്ടി ആര് അല്ല. ഇതൊക്കെ അവർ പറഞ്ഞാണ്, എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു ജനറൽ നോളജ് കിട്ടി. അപ്പോൾ പുതുതായിട്ട് വരുന്ന ഒരു പെൺകുട്ടിക്ക്, ഇതുവരെ കഴിഞ്ഞത് പോട്ടെ, പുതുതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ആ ഇതൊക്കെയാണ് നിനക്ക് പറ്റുമെങ്കിൽ വരിക, അല്ലെങ്കിൽ ഇതൊന്നും ഇതൊന്നും അത്ര അത്യാവശ്യമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരെ കണ്ടെത്തണം എന്നൊരു വന്നു. പിന്നെ ആ റിപ്പോർട്ട് പ്രകാരം എന്തുകൊണ്ട് ഒന്നും റിസൾട്ട് വന്നില്ല എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പകരം സന്തോഷ് പണ്ഡിറ്റിനായിരുന്നു എന്ന് വിചാരിച്ചോ? സന്തോഷ് പണ്ഡിറ്റിനോടാണ്, അതെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ പെണ്ണുപിടുത്തവും അതേപോലെ കള്ളും കഞ്ചാവൊക്കെ ഉള്ളത് മലയാള സിനിമയിലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, നമ്മൾ മുഖ്യമന്ത്രി പറയണം, അതുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, സർ എനിക്ക് രണ്ട് മൂന്ന് പോലീസുകാരും കൂടെ വേണം. അല്ല, അതിനെന്തിനാ നിങ്ങൾക്ക് പോലീസ്, നിങ്ങൾക്ക് പോലീസ് ചെയ്താൽ പോരേക്കും. ഞാൻ പറയും, പോലീസ് ആവശ്യമാണ്. കാരണം ഏതൊക്കെ സെറ്റിൽ എം ഡി എം എ നടക്കുന്നു, ഏതൊക്കെ സെറ്റിൽ ഇത് നടക്കുന്നു, സാർ it's A crime.
മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നത് കേരള സംസ്ഥാനത്ത് എത്ര സ്ത്രീകൾ സാരി ഉടുക്കുന്നു, എത്ര സ്ത്രീകൾ അല്ലെ എത്ര പുരുഷന്മാർ ജീൻസ് ഇടുന്നു എന്നുള്ള ചർച്ചയല്ല. അല്ലെ ഉച്ചയ്ക്ക് എത്ര പേർ സാധാ ഭക്ഷണം കഴിക്കുന്നു, എത്ര പേർ പൊറോട്ട കഴിക്കുന്നു എന്നല്ല നിങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നത്. നിങ്ങൾ ഏൽപ്പിക്കുന്നത് ക്രൈമിനെ കുറിച്ചാണ്. അപ്പൊ ആ ക്രൈം സാധാരണഗതിയിൽ എന്താണ് വേണ്ടത്? ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ എൻ്റെ അടുത്ത് അല്ല, ഞാനൊരു ജസ്റ്റിസ് ആണെങ്കിൽ എൻ്റെ അടുത്ത് വരുന്നു, സർ ഇന്ന സെറ്റിൽ ഇങ്ങനെ അതിൻ്റെ സംവിധായകൻ കഞ്ചാവ് കൊടുക്കുന്നുണ്ട് സാർ, ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ നിങ്ങൾ അവിടെ എഫ് ഐ ആർ ഇടണം ജി. അല്ലാതെ ഞാനൊരു കൊല്ലം എടുത്തു, ഓ വെരി ഗുഡ്, അവിടെ ഇങ്ങുണ്ടല്ലേ, അപ്പൊ വേറെ പെൺകുട്ടി സാറേ എന്നെ ഇരുപത് കൊല്ലായി ഇരുന്നൂറ് പേര് പീഡിപ്പിച്ചോ, വെരി ഗുഡ്, ഓ ശരി ശരി മോളെ, ഇങ്ങനെ ഈ ഒരു ബുക്ക് ഞാൻ തയ്യാറാക്കി കൊടുക്കുകയാണ്, ആ ആ റിപ്പോർട്ട് കൊടുക്കുകയാണ്.
അതെ, റിപ്പോർട്ട്. അതെ
അപ്പൊ മുഖ്യമന്ത്രി നോക്കി എൻ്റെ അമ്മോ, അല്ലെങ്കിൽ മന്ത്രി നോക്കി എൻ്റെ അമ്മോ, ഇതിന് കുറെ സൂപ്പർ താരങ്ങളെ പേരൊക്കെ ഉണ്ടല്ലോ മോളെ, അയ്യ ഇത് പുറത്തിടാൻ പറ്റില്ല കേട്ടോ. ഇതേ അല്ലല്ലോ ജി ഞാൻ പറയുന്നത്. ആരോ ആവട്ടെ, ആരോ പേരിലോ എന്തോ ആയിക്കോട്ടെ, ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല, ഇതിനൊന്നും സത്യാവസ്ഥ അവർ പറയുന്നത് തന്നെ ശരിയാണോ എന്നും നമുക്കറിയില്ല.
അതെ,
പക്ഷെ ഞാൻ പറയുന്നത് എന്താണ്, ശരിക്കും ആ സമയത്ത് തന്നെ നമ്മൾ എഫ് I R തയ്യാറാക്കി സ്പോട്ടിൽ അവരെ കൊണ്ട്, അല്ല സ്പോട്ടിൽ അവരെ കൊണ്ട് ഈ പരാതി വെച്ച് നമ്മളൊന്ന് അന്വേഷിക്കണം.
ആക്ഷൻ കൊണ്ട്. അതെ, ശരിയാണ്.
ഇവർ പറഞ്ഞ് ശരിയാണോന്ന് അറിയണല്ലോ. വെറുതെ മറ്റേ സൂപ്പർ സ്റ്റാർ മറ്റേ ആളെന്നൊക്കെ പറഞ്ഞ് ഇവര് ഒരു ഇതിനെ കിട്ടിയിട്ടോ അയാളെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കാനാണെങ്കിലോ അങ്ങനെയും വരാമല്ലോ. അപ്പൊ മുഖ്യമന്ത്രിക്ക് ഞാനിത് കൊടുക്കുമ്പോൾ എങ്ങനെ വേണം? സർ ഇരുന്നൂറ് പേര് എൻ്റെ മുന്നിൽ വന്നു, നൂറ് പേരുടെ എഫ് I R ഇട്ടിട്ടുണ്ട്, കുറച്ച് പേര് ജയിലിലാണ്. കാരണം അപ്പോഴേക്കൊക്കെ നമ്മൾ പലരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അല്ല അങ്ങനെയല്ലേ വരിക സാധാരണ രീതിയിൽ. അല്ലാതെ ഇന്ന സ്ഥലങ്ങളിൽ ഇന്നൊക്കെ നടക്കുന്നു, ഓക്കെ അയ്യോ ഇതിന് വലിയ പ്രമുഖന്റെ പേരുണ്ടല്ലോ, ഇപ്പൊ വേണ്ടല്ലേ, ഇങ്ങനെ ഞാൻ ആരെയും കുറ്റം പറയല്ല, ശരിക്കും അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ ശരിക്കും? കാരണം നിങ്ങൾ ക്രൈമിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതാണ് വേണ്ടത്.
അതെ
അപ്പൊ ഇങ്ങനെയല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത് കാരണം അവർക്കൊന്നും ചെയ്യാനില്ല, ജഡ്ജിന്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഇല്ല കേട്ടോ, അവരോട് പറഞ്ഞ പണിയില്ല ചെയ്യാൻ. അപ്പൊ അത് ഏതോ ഒരാൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചാണ്, കാരണം എന്നെ നിങ്ങളൊക്കെ പൈസ വാങ്ങിച്ചിട്ടാണല്ലോ ഒരു കോടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ സർക്കാർ പുറത്തു വിടുന്നില്ല, അല്ലെ പ്രമുഖന്റെ പേരുണ്ട്, അല്ല പ്രമുഖന്റെ പേരുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാനെപ്പോഴും പറയുന്നു, ഈ പ്രമുഖൻ ശരിക്കും ചെയ്തു എന്നുള്ളതിനൊന്നും ഒരു തെളിവുമില്ല, അല്ല എങ്കിൽ അവർ പ്രൂവ് ചെയ്യണം.
അതെ,
അപ്പൊ സർക്കാർ എന്ത് ചെയ്യുന്നു, ഇനി കേസൊക്കെ എടുക്കല്ലേ മോളെ, എല്ലാവരും ഒന്നും കൂടെ വരും ചെയ്യുന്നു. അപ്പൊ ചില പെൺകുട്ടികളൊക്കെ മുന്നിൽ വന്നു, അവർ ചില തെളിവൊക്കെ കൊടുത്തു. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇരുപത് വർഷം മുമ്പ് പീഡിപ്പിച്ചു, പതിനാറ് കൊല്ലം മുമ്പ് പീഡിപ്പിച്ചാണ്, ഇത് എങ്ങനെയാണ് ഈ കുട്ടി പ്രൂവ് ചെയ്യുക?
ശരിയാണ്.
ജി അത് ഞാൻ പറയുന്നത് നമ്മുടെ പ്രമുഖ ആക്രമിക്കപ്പെട്ട പ്രമുഖ നടിയുടെ കാര്യം എടുക്കാം. അവർ ആക്രമിക്കപ്പെട്ട ഉടനെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ അവരുടെ മെഡിക്കൽ ടെസ്റ്റ് എല്ലാം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ എന്തെങ്കിലും ആയോ?
ഇല്ല,
ആ പൾസർ സുനി ഇപ്പൊ പുറത്ത് കിടക്കുന്നുണ്ട്. അല്ല അയാളെയാണ് പറയുന്നത്, എനിക്കിതില്ല എനിക്കിതിൽ ആരാ എന്താണെന്ന് അറിയില്ല. നമ്മൾ ഇങ്ങനെ പൾസർ സുനിയാണെന്ന് പറയുന്നു, അയാളെ വീഡിയോ ഉണ്ടെന്ന് പറയുന്നു, ഇതൊക്കെ നമ്മളിങ്ങനെ ആളാണല്ലോ.
നമ്മളിലേക്ക് എത്തുന്ന വാർത്തകൾ എങ്ങനെയാണ്?
അപ്പൊ അല്ലാണ്ട് എനിക്ക് പൾസർ സുനിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് നേരെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അന്ന് പറയുകയും അങ്ങേരിപ്പോ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കൊടുക്കണ്ടെന്നല്ല ഞാൻ ചോദിക്കുന്നത്, വാട്ട് എന്താണ് റിസൾട്ട് ആക്ച്വലി എന്താണ് സംഭവിച്ചത്, അല്ല എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ എനിക്കൊരു സംശയമാണ്, ഇപ്പൊ കലാഭവനി ഇത്രയും മഹാനായ ഒരു നടൻ മരിച്ചു, അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ? തുടക്കം മുതലേ ഒരു ദുരൂഹതയുണ്ട്.
ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതെ
അല്ല നിങ്ങൾക്കറിയാം, അല്ല കൃത്യമായിട്ട് ഇപ്പൊ നമുക്ക് നമുക്കിപ്പോ എത്ര പേർക്ക് അറിയാം ഇങ്ങനെ പറഞ്ഞു.
നമുക്കറിയില്ല.
ഇപ്പൊ അതേപോലെ തന്നെ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് വിജയശ്രീ എന്ന നടി മരിച്ചിരുന്നു. അത് ഇന്ന് വരെയും വിജയശ്രീ കൊന്നതാണോ ആത്മഹത്യയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. അല്ല, ഇങ്ങനെ പുകയും മറയാണ്. ചിലർ പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ നടൻ ജയൻ മരിച്ചു, ചിലർ പറയുന്നത് അതെ അത് ജയനോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്തു, ചിലർ പറയുന്നത് അത് ജയൻ വാശി പിടിച്ച് രണ്ടാം ചെയ്താണ്, ചിലർ പറയുന്ന അല്ല വേറെ ചില നടന്മാർക്ക് ഇതുണ്ട്. എന്തോ ഇതൊന്നെല്ലാം ഒരു പുകമറയിട്ടാ പോകുന്നു. അപ്പോ അതാത് സമയത്ത് നടന്നതിന് പോലും റിസൾട്ട് ഇല്ലാതെ, ആ നടിക്ക്, ആക്രമിക്കപ്പെട്ട നടിക്ക് പോലും റിസൾട്ട് ഇല്ലാത്ത കാലത്താണ് ഇരുപത് കൊല്ലം മുമ്പ് പതിനാല് കൊല്ലം മുമ്പ് ഇവൻ പീഡിപ്പിച്ച് മറ്റവൻ പീഡിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്?
ഇല്ല, പതിനാറ് വർഷങ്ങൾ, അതെ ഇരുപത് കൊല്ലം
മാത്രമല്ല ജഡ്ജി സിമ്പിളായി ചോദിക്കുന്നു, മോളെ നിങ്ങൾ ഇത്രയും കാലം എവിടെയായിരുന്നു, അല്ലെങ്കിൽ പതിനാല് കൊല്ലം നിങ്ങളെ പൂട്ടിയിട്ടോ, അല്ല അങ്ങനെ പിന്നെ അങ്ങനെ പറയണം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ, അവരുദ്ദേശിക്കുന്നത് ഇത് ചെയ്താലേ ഞങ്ങൾക്ക് ചാൻസ് കിട്ടൂ എന്ന് പറയുന്നു. സർ, ഞങ്ങൾ അത്ര പോലും കഴിവില്ലാത്ത പലരും കിടന്നു കൊടുത്ത് റോള് മേടിക്കുന്നു, ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾക്ക് കുറേ ഇതുണ്ടായിട്ട് ഞങ്ങൾക്ക് ചാൻസ് കിട്ടുന്നില്ല സാർ എന്നാണ് ആക്ച്വലി അവരുദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് ഒരിക്കലും ഇതിനൊരു ഉത്തരമല്ല. ഇതും കൊണ്ട് ഒരു കോടതിയിൽ പോയാൽ നടക്കൂല. ഹേയ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന അന്ന് ഞാൻ കൊടുത്ത പഴയ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കാണണം. എന്നോട് പറയുന്നുണ്ട് പണ്ടേ പ്രമുഖ നടൻ ഒളിവിലാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞു, സാർ ഒന്നും നടക്കൂല, നിങ്ങൾ എഴുതി വെച്ചോ, ആർക്കെതിരെ ഒന്നും നടക്കില്ല. എന്താ നിങ്ങൾ അങ്ങനെ പറയുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ഇൻസിഡന്റ് നടന്നാൽ മാക്സിമം ആറ് മാസം, ഇത് ഒരു വശം. അപ്പൊ അവരുദ്ദേശി അതാ ഞാൻ പറയുന്നത്, ഇനിയും ഇതേപോലെ ചാടിക്കേറി എന്നെ പണ്ട് പീഡിപ്പിച്ചു മറ്റോ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഏതെങ്കിലും പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, പണ്ടത്തെ കേസാണെങ്കിൽ വെറുതെ പറഞ്ഞ് കുറച്ച് സമയം അയാളെ നാണം കെടുത്താന്നേ ഉള്ളൂ, അതിൻ്റെ പുറത്ത് ഒന്നും നടക്കൂല കേട്ടോ. കാരണം നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ ചെല്ലണം. അത് പ്രമുഖ നടീൻ്റെ കേസിൽ ഇന്നല്ലെങ്കിൽ നാളെ റിസൾട്ട് വരുന്നതായിരിക്കും, അറ്റ്ലീസ്റ്റ് അവർ അപ്പം തന്നെ അവരെ ഭാഗം ക്ലിയർ ആണ്. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ല എന്ന് പറയാൻ പറ്റില്ല. പുതുതായി വരുന്ന കാര്യം, സർക്കാരിന് നമ്മുടെയൊക്കെ ടാക്സ് ഒരു കോടി രൂപയിലധികം നഷ്ടം വന്നെങ്കിലും പുതുതായി വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കൊടുക്കുന്നതിന് സർക്കാർ വിജയിച്ചു എന്ന് ഞാൻ പറയും. ആ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അല്ലാണ്ട് നിലവിലുള്ള പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഇതുകൊണ്ടുണ്ടായില്ല അധിക വർഷവും ഇനിയിപ്പോൾ അവർക്ക് ഒരു ആരും സിനിമയ്ക്ക് വിളിക്കില്ല. പക്ഷെ ഇത്രയും കേൾക്കുമ്പോഴും ആളുകൾക്ക് തോന്നും ഇവളെ പീഡിപ്പിച്ച ദിവസം ഇവൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ് ജനറലി ആളുകൾ ചോദിക്കുന്നത്. അതിന് ശരിക്കുള്ള ഉത്തരം എന്താണ്? ആ പെൺകുട്ടി അന്ന് തന്നെ പരാതിപ്പെട്ടാൽ പിന്നെ ആ പെൺകുട്ടിക്ക് ഒരിക്കലും ഒരു അവസരം കിട്ടില്ല. ആ അപ്പൊ ഇവളതിനൊന്നും കിട്ടില്ലല്ലേ, എന്നാ വേണ്ട, തീർന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുക, എല്ലാവരും ഇതിൻ്റെ ആൾക്കാരാണോ? ഇതിൻ്റെ ആൾക്കാരല്ലാത്തവരും മറ്റോ പറയും, നീ അതും കഴിഞ്ഞിട്ട് ഈ വിതരണം ചെയ്യാൻ ഞങ്ങളുടെ അടുത്തേക്കല്ലേ വരിക, ഞങ്ങളുടെ തിയേറ്ററിലേക്കല്ലേ, നിനക്ക് തരില്ലടാ, ഈ ഓളഞ്ഞ് വെക്കി ഞങ്ങളൊന്ന് കാണട്ടെ എന്നറിയും. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞാലും പ്രശ്നം, പറഞ്ഞില്ലെങ്കിലും പ്രശ്നം, ഇങ്ങനെ വരും.
പറഞ്ഞില്ലെങ്കിലും
അപ്പോൾ ഒന്നുകിൽ മിണ്ടാതിരിക്കുക. അപ്പൊ ഹേമ കമ്മിറ്റി ഒരിക്കലും വേസ്റ്റ് അല്ല. അതേപോലെ അതിൽ കഞ്ചാവിന്റെ കുറെ ന്യൂസ് വരുന്നുണ്ട്. ആ തുടക്കം മുതലേ ആരും പറഞ്ഞിട്ടില്ല. അതൊരു കോമഡി. ആലോചിച്ച് നോക്ക്, ഇന്നെ സെറ്റിൽ ഇന്നെ നടക്കുന്നുണ്ടെന്ന് കൂടി അതിൽ പറയുന്നുണ്ട്. അത് ശരിക്കും കുറച്ചും കൂടെ പ്രൂവ് ചെയ്യാവുന്ന കാര്യമാണ്. കാരണം ആ കഞ്ചാവ് കേസ് ഇന്നും നടക്കുന്നുണ്ട്. ഇത് ഇരുപത് കൊല്ലം പോലുള്ള നടീനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ പണിയില്ല, അതുകൊണ്ട് അവള് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
കഞ്ചാവ് കേസിൽ ഇന്നും പല സെറ്റിൽ നടക്കുന്നുണ്ട്, ഇന്ന ആളുകളുടെ സെറ്റിലാണ് നടക്കുന്നത്, ഇന്ന ആളാണ് വിതരണം ചെയ്യുന്നതെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇതെന്താ ഒരു ചാനലും ചർച്ച ചെയ്യാത്തത്?
അതെ.
കാരണം അത് ഇന്നുള്ളതാണ്.
ആ.
അപ്പൊ വീണ്ടും പ്രമുഖന്മാർ കുടുങ്ങിപ്പോവും. എനിവേ, എന്തായാലും വേസ്റ്റ് അല്ല.